പെരിങ്ങോട്ടുകര ദേവസ്ഥാനം ശ്രീ വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിൽ നടന്നുവരുന്ന സഹസ്രനാമ പഞ്ചലക്ഷാർച്ചന യജ്ഞത്തിൽ പങ്കെടുക്കുന്ന ഒറീസയിലെ പൂരി ജഗന്നാഥ ക്ഷേത്രം സീനിയർ പുരോഹിതനും മുക്തി മണ്ഡപസഭയുടെ ഉപാധ്യക്ഷനുമായ കണ്വഭൂഷൺ വിശ്വംഭരൻ ദാസ് അഗ്നിഹോത്രി, ശിഷ്യരായ സൂര്യപ്രസാദ് ത്രിപാഠി, വിക്രം കിഷോർ ദാസ് വേദപാഠി എന്നിവർക്ക് പൂർണ്ണ കുംഭ സ്വീകരണം നൽകി.
स्वाहा स्वाहेति स्वाहा। धर्मो वा अधिपतिः धर्ममेव।
നവകലശപൂജയും മധുപർക്കാഭിഷേകവും പ്രസന്നപൂജയും ആരതിയും നടത്തി. കാഞ്ചിപീഠത്തിൽ നിന്നെത്തിയ ഇരുപത്തിയഞ്ചിൽ പരം വൈദിക ശ്രേഷ്ഠർ ദേവസ്ഥാനാധിപതി ഡോക്ടർ ഉണ്ണിസ്വാമികൾ യജമാനനായും പുറപ്പെട യജ്ഞാചാര്യൻ ഡോക്ടർ പൂർണ്ണത്രയി ജയപ്രകാശ് ശർമ്മയുടെ കാർമ്മികത്വത്തിൽ ഇന്നേക്ക് അഞ്ചു ലക്ഷം സഹസ്രനാമങ്ങളെ തെച്ചി, താമര, തുളസി പൂവുകളെ കൊണ്ട് ഏകാദശ കലശങ്ങളിൽ ഉരുക്കഴിച്ച് അർച്ചിക്കുകയുണ്ടായി.
ഓം സുരാർച്ചിതായ നമഃ. ഓം സുരാധീഹായ നമഃ. ഓം ശൂരായ നമഃ. ഓം ശൂരയേ നമഃ. ഓം ജനേശ്വരായ നമഃ. ഓം ജലാധരായ നമഃ. ഓം വിക്രമാംഗായ നമഃ. ഓം ജനസേവനതത്പരായ നമഃ. ഓം ജലാമിത്രായ നമഃ. ഓം വിഘ്നനാശായ നമഃ. ഓം ജാനകീസർവപദായ നമഃ. ഓം ബ്രഹ്മിഷ്ഠായ നമഃ. ഓം കർമ്മനിരതായ നമഃ. ഓം ബ്രഹ്മാനന്ദായ നമഃ. ഓം നന്ദനായ നമഃ. ഓം ബ്രഹ്മാദിവേദ്യായ നമഃ. ഓം ബ്രഹ്മജ്ഞായ നമഃ. ഓം ബ്രഹ്മകൃതേ നമഃ. ഓം ബ്രാഹ്മണപ്രിയായ നമഃ. ഓം ജലന്ധരഭവേ നമഃ. ഓം ജ്യേഷ്ഠായ നമഃ. ഓം ജ്യേഷ്ഠരാജാധിസേവിതായ നമഃ. ഓം
വൈകിട്ട് യജ്ഞശാലയിലെത്തിയ കൊളത്തൂർ അദ്വൈതാശ്രമാധിപൻ ചിദാനന്ദപുരി സ്വാമികളെ സ്വീകരിച്ചു. തുടർന്ന് പോരൂർ ഉണ്ണികൃഷ്ണൻ തായമ്പക അവതരിപ്പിച്ചു.
വരുന്ന ഉപാസകന്മാരും ശ്രദ്ധയോടുകൂടി ആ സമ്പ്രദായത്തെ പരിപാലിക്കുമ്പോഴാണ്. അതിന്റെ മഹത്വമാണ് നമുക്കിവിടെ നേരിട്ട് കാണാൻ കഴിയുന്നത്, അനുഭവിക്കാൻ കഴിയുന്നത്. അത് കൂടുതൽ കൂടുതൽ ശ്രേയസ്കരമായി മുന്നോട്ട് നീങ്ങട്ടെ. സമാജത്തിന് ശാന്തിയും വെളിച്ചവും നൽകും വിധം കൂടുതൽ കൂടുതൽ അനുഗ്രഹമായിട്ട് തീരട്ടെ എന്ന് നമ്മളൊക്കെ സങ്കല്പിക്കുക.